ഹായ്, ഞാൻ യൂറോപ്പിലെ ഒരു ഗ്രാമത്തിൽ നിന്നാണ് സംസാരിക്കുന്നത്. നിങ്ങൾക്ക് എനിക്ക് ചുറ്റും അതിമനോഹരമായ സ്ഥലങ്ങൾ കാണാൻ സാധിക്കുന്നതാണ്. See the beauty of the nature. അപ്പം ഇതൊക്കെ കാണുന്നതിനാണ് നമ്മൾ പലപ്പോഴും യൂറോപ്പിലേക്ക് നഴ്സസിനോട് വരാൻ പറയുന്നതൊക്കെ. അപ്പം ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്ന കാര്യം ഒരു ജർമ്മനിയിൽ ജോലി ചെയ്യുന്ന ഒരു നേഴ്സിന് കിട്ടുന്ന അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണെന്നാണ്. ഒന്നാമത്തെ കാര്യം, ഈ റിക്രൂട്ട്മെൻറ്റ് തന്നെ കംപ്ലീറ്റ്ലി സൗജന്യമാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. നിങ്ങൾ ലാംഗ്വേജ് പഠിക്കുന്നതടക്കം നിങ്ങളുടെ പ്രോസസ്സിങ്ങിന് വരുന്ന എല്ലാ ഫണ്ടുകളും ഗവൺമെൻറ്റാണ് നിങ്ങൾക്ക് നൽകുന്നത്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ പഠിക്കാൻ തയ്യാറാണെങ്കിൽ ഒരു രൂപ പോലും മുടക്കാതെ തന്നെ നിങ്ങൾക്ക് ജർമ്മനി എത്തിച്ചേരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഒന്നാമത്തെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. രണ്ടാമത്തേത്, വെറും 40 മണിക്കൂർ മാത്രം ഒരാഴ്ച നിങ്ങൾ ജോലി ചെയ്താൽ മതിയാകും. അങ്ങനെ 40 മണിക്കൂർ ഒരാഴ്ച ജോലി ചെയ്യുന്ന ഒരു നേഴ്സിന് 3000 യൂറോ മുതൽ 3500 യൂറോ വരെ, ഏകദേശം 3-3.5 ലക്ഷത്തോളം രൂപ പെർ മന്ത് സാലറി ആയിട്ട് ലഭിക്കുന്നുണ്ട്. അതുകൂടാതെ അവർക്ക് ഓവർ ടൈം ചെയ്ത് കൂടുതൽ പൈസ ഏൺ ചെയ്യുന്നതിനുള്ള അഡ്വാൻറ്റേജസും അല്ലെങ്കിൽ അതിനുള്ള അവകാശവും കാര്യങ്ങളുമുണ്ട്. സോ നിങ്ങൾക്ക് പൈസ കൂടുതൽ സമ്പാദിക്കണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് കൂടുതൽ ടൈം ഓവർ ടൈം ചെയ്യാൻ നിങ്ങൾക്ക് പണം സമ്പാദിക്കാം. ഇനി അതുപോലെ തന്നെയുള്ള വേറൊരു കാര്യമാണ് നിങ്ങൾക്ക് വർക്ക് ലൈഫ് ബാലൻസ്. ഈ 40 മണിക്കൂർ മാത്രം, ഒരു 4 ദിവസത്തെ ഷിഫ്റ്റൊക്കെ ജോലി ചെയ്താൽ മതി എന്നുള്ളത് കൊണ്ട് തന്നെ ബാക്കി ദിവസങ്ങളിൽ വീട്ടിൽ ഫാമിലിയോടൊപ്പം ചിലവഴിക്കാനും വർക്ക് ലൈഫ് ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾ ഒരു നഴ്സിംഗ് പ്രൊഫഷനായത് നിങ്ങൾക്കറിയാം, പലപ്പോഴും പല നമ്മുടെ നാടുകളിലൊക്കെ നടക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും അല്ലെങ്കിൽ ആ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലെയും ഹെഡ് തീരുമാനിക്കുന്ന ഓരോ കാര്യങ്ങൾ നടക്കുന്നു. നമുക്കറിയത്തില്ലാത്ത കാര്യങ്ങൾ ചെയ്യേണ്ടി വരുന്നു, ഓൺ ഗോൾ ഡ്യൂട്ടി പറയുന്നു, ഹാൻഡ് ഓവർ സമയത്ത് കൊടുക്കാൻ പറ്റുന്നില്ല. ഇങ്ങനത്തെ പല ഇഷ്യൂസും കാര്യങ്ങളൊക്കെ നേഴ്സുമാർ ഫേസ് ചെയ്യുന്നുണ്ട്. എന്നാൽ ഇവിടെ അങ്ങനെ ഒന്നുമില്ല. നിങ്ങൾക്ക് എത്ര മണിക്കൂറാണോ ഡ്യൂട്ടി അസൈൻ ചെയ്തിരിക്കുന്നത് അത്രയും മണിക്കൂർ മാത്രം നിങ്ങൾ ഡ്യൂട്ടി ചെയ്താൽ മതിയായിരിക്കും. അതുകൂടാതെ നിങ്ങളെ സ്ട്രഗിളിൽ വരുത്തുകയോ നിങ്ങളോട് നിർബന്ധമായിട്ട് ഓൺ ഗോളിന് വരണമെന്ന് പറയുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയത്തില്ലാത്തൊരു കാര്യം നിർബന്ധിക്കുകയോ ഇങ്ങനത്തെ ഒരു കാര്യങ്ങളും സത്യത്തിൽ ജർമ്മനിയിൽ നടക്കില്ല, അങ്ങനെ ചെയ്യാൻ സാധിക്കത്തില്ല. സോ വളരെ പ്രൊഫഷണലായിട്ട് തന്നെ നിങ്ങൾക്ക് ജോലി ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു അഡ്വാൻറ്റേജ്. ഇത് കൂടാതെ തന്നെയുള്ള വേറൊരു കാര്യമാണ്, നിങ്ങൾക്ക് മെറ്റേണിറ്റിക്കൊക്കെ നിങ്ങൾക്ക് മെറ്റേണിറ്റി ലീവുകൾ 1 ഇയറോളം ലഭിക്കുന്നു. ഈ 1 ഇയർ മെറ്റേണിറ്റി ലീവ് ലഭിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ടൈം നിങ്ങൾക്ക് വളരെ മനോഹരമായി ഉപയോഗിക്കാൻ സാധിക്കുന്നുണ്ട്. കൂടാതെ 3 വയസ്സ് വരെ ചൈൽഡ് കെയർ ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് ഹസ്ബൻഡിനും വൈഫിനും ജോലി നിന്നും അവരാവശ്യപ്പെടുന്ന സമയങ്ങളിൽ ലീവും കാര്യങ്ങളും കൊടുക്കുന്നൊരു സിസ്റ്റം ഗവൺമെൻറ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് കൂടാതെ ചൈൽഡ് കെയറിൻ്റെ ചൈൽഡ് ബെനിഫിറ്റ് കാര്യത്തിലേക്ക് വന്നാൽ ഒരു കുഞ്ഞുണ്ടാകുമ്പോൾ മുതൽ 18 വയസ്സ് വരെ ഏകദേശം 250 യൂറോയോളം ഒരു മാസം ഒരു കുട്ടിക്ക് ലഭിക്കുന്നു. അതൊരു ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് സ്കീമുകളിൽ നമ്മൾ നിക്ഷേപിച്ചാൽ തന്നെ കോടികൾ നമുക്കൊരു പക്ഷേ ആ കുഞ്ഞിന് 18 വയസ്സാകുമ്പോൾ ലഭിക്കും. അതുകൂടാതെ തന്നെയുള്ളൊരു അഡ്വാൻറ്റേജാണ് ഇവരുടെ നമ്മുടെ 1-ാം ക്ലാസ് മുതൽ +2 വരെയുള്ള എഡ്യൂക്കേഷൻ സൗജന്യമാണ്. അതുകൂടാതെ ഡിഗ്രിക്കുള്ള എഡ്യൂക്കേഷനും സൗജന്യമാണ്. ചുരുക്കി പറഞ്ഞാൽ ഗവൺമെൻറ് ഇത്രയും ഫണ്ട് തരുന്നു. അതുകൂടാതെ തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു രൂപ പോലും മുടക്കാതെ നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ സാധിക്കുന്നു. അതുപോലെ നിങ്ങൾക്കൊരു ജോലി നഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലാസ്റ്റ് ഡ്രോ ചെയ്തേക്കുന്ന സാലറിയുടെ 60% 9 മാസത്തോളം നിങ്ങൾക്ക് ലഭിക്കുന്നു. അതുപോലെ ഫാമിലിക്ക് സൗജന്യമായിട്ടാണ് ഇപ്പോഴത്തെ റിക്രൂട്ട്മെൻറ്റ് കാര്യങ്ങൾക്കകത്ത് എങ്ങോട്ട് നമ്മുടെ ഈ ജർമ്മനിലേക്ക് പോകാൻ സാധിക്കുന്നത്. ഞാൻ ഈ കാര്യങ്ങളൊക്കെ വളരെ ചുരുക്കിയാണ് പറഞ്ഞേക്കുന്നത്, വെരി ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞ ഒരു നല്ല ഗുഡ് വർക്കിംഗ് എൻവയോൺമെൻറ്റ്, നമുക്ക് PR-ഉം കാര്യങ്ങളും ലഭിക്കുന്നു, ഫാമിലി സെറ്റിലാകാൻ സാധിക്കുന്നു, കുട്ടികളുടെ വിദ്യാഭ്യാസം കാര്യങ്ങൾ ഗവൺമെൻറ് നോക്കുന്നു, അവർക്ക് വേണ്ടി മന്ത്ലി ഒരു എമൗണ്ട് ഡെപ്പോസിറ്റ് ചെയ്യാൻ വേണ്ടി തരുന്നു, ചൈൽഡ് കെയർ ബെനിഫിറ്റുകൾ ലഭിക്കുന്നു, ക്രോണിക് ഇൽനെസ്സിനും കാര്യങ്ങൾക്ക് വളരെയധികം കെയർ ലഭിക്കുന്നു, ഒരു സീരിയസ് ഇൽനെസ് ഉണ്ടായാൽ അതിനുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും സൗജന്യമായി ഗവൺമെൻറ് തരുന്നു. ചുരുക്കി പറഞ്ഞാൽ നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റുന്നില്ലാത്ത രീതിയിലുള്ള അഡ്വാൻറ്റേജസും കാര്യങ്ങളുമാണ് സത്യത്തിൽ ജർമ്മനി ഒരു നേഴ്സിന് പ്രൊവൈഡ് ചെയ്യുന്നത്. സോ ഒരു നേഴ്സാണെങ്കിൽ ഇന്ന് തന്നെ നിങ്ങളൊരു കാര്യം തീരുമാനമെടുക്കുക, ഞാൻ ജർമ്മൻ ലാംഗ്വേജ് പഠിക്കും, പഠിച്ച് ഞാൻ ജർമ്മനിയിലെത്തും, എൻ്റെ ലൈഫ് ജർമ്മനിയിൽ സെറ്റിലാക്കും. ഇതിനേക്കാൾ ഉപരിയുള്ളൊരു കാര്യം, ജർമ്മനിയിൽ ജോലി ചെയ്യുന്ന ഒരു നേഴ്സ് ഷെങ്കൻ വിസയിലായതുകൊണ്ട് തന്നെ സ്വിറ്റ്സർലൻഡ് അടക്കം പാരീസ് അടക്കം അല്ലെങ്കിൽ നമുക്ക് പോകണമെന്ന് ആഗ്രഹമുള്ള യൂറോപ്പിലെ എല്ലാ രാജ്യങ്ങളിലും നിങ്ങൾക്ക് ഒരു റെസ്ട്രിക്ഷനും ഇല്ലാതെ ട്രാവൽ ചെയ്യാൻ സാധിക്കുന്ന ഒരു അഡ്വാൻറ്റേജ് കൂടി ഇതിൽ കൂടുതലുണ്ട്. So if you are a nurse, അതിന് ഒരിക്കലും നിങ്ങളത് മടിച്ച് നിൽക്കരുത്. എത്രയും പെട്ടെന്ന് ലാംഗ്വേജസും കാര്യങ്ങളും പഠിച്ച് സൗജന്യമായ റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സിലൂടെ ജർമ്മനിയിലെത്തി നിങ്ങളുടെ ലൈഫ് അവിടെ സെറ്റിലാക്കാൻ ശ്രമിക്കുക. ബൈ.